കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളി നടപ്പാക്കുന്ന എം എൽ എ അവാർഡിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. S S L C, V H S C, T H S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളിൽ നിന്നും L S S, U S S scholarship നേടിയ വിദ്യാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്.
കയ്പമംഗലം നിയോജക മണ്ഡലത്തിന്റെ തനതും സമഗ്രവുമായ വിദ്യാഭ്യാസ പദ്ധതിയാണ് അക്ഷര കൈരളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള പരിപാടികൾ നമ്മുടെ മണ്ഡലത്തിൽ നടന്നു വരികയാണ്. അതിനെല്ലാവരുടെയും പിന്തുണയുണ്ട് എന്നുള്ളത് സ്നേഹപൂർവം നന്ദിപൂർവം ഓർമ്മിക്കുകയാണ്. ഈ കൊല്ലത്തെ എസ് എസ് എൽ സി അതുപോലെ പ്ലസ് ടു റിസൾട്ട്, ഒപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ എൽ എസ് എസ് യു എസ് എസിൻ്റെയും റിസൾട്ട് വന്നു കഴിഞ്ഞു. ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും നൽകുന്ന എം എൽ എ അവാർഡിനുള്ള അപേക്ഷ ക്ഷണിക്കുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ പഠിക്കുന്ന വിദ്യാലയങ്ങളിലുള്ള മുഴുവൻ പേർക്കും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മേലധികാരികളിൽ നിന്ന് ഞങ്ങൾ അപേക്ഷ നേരിട്ട് സ്വീകരിക്കുകയാണ്. അവർക്ക് പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. അവിടെ നമുക്ക് എല്ലാവരും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ പഠിച്ചിരുന്ന വിദ്യാലയത്തിൽ കൊടുക്കേണ്ടതുണ്ട്. രണ്ടാമത്, നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ടത് എന്നാൽ അടുത്ത പ്രദേശത്ത് മണ്ഡലത്തിൻ്റെ പുറത്ത് പഠിക്കുന്ന ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ അവർ നേരിട്ട് ഒരു മാർക്ക് ലിസ്റ്റും അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോവും കൊടുങ്ങല്ലൂർ ബി ആർ സിയിലോ പെരിഞ്ഞനത്ത് പ്രവർത്തിക്കുന്ന മതിലകം ബി ആർ സിയിലോ അതുപോലെ എം എൽ എ ഓഫീസിലോ അപേക്ഷകൾ നൽകേണ്ടതാണ്.
കയ്പമംഗലം മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ പഠിച്ച കുട്ടികളിൽ അതാത് വിദ്യാലയത്തിലും മണ്ഡലത്തിൽ താമസക്കാരായവരും മണ്ഡലത്തിന് പുറത്ത് പഠിക്കുന്നതുമായ വിദ്യാർത്ഥികൾ മതിലകം B R C office, Kodungallur B R C office, E T Taison master M L എയുടെ ഓഫീസിലോ മെയ് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ചയ്ക്ക് മുൻപായി അപേക്ഷകൾ നൽകേണ്ടതാണ്. അപേക്ഷയോടൊപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയും നൽകേണ്ടതാണ് എന്ന് E T Taison master M L A, Akshara Kairali coordinator T S Sajeevan master എന്നിവർ അറിയിച്ചു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, Polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. M I C English School, Kaipamangalam.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.